പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ അള്ളാഹുവിന്റെ വിശാലമായ ദുന്യാവിൽ ജീവിക്കുന്ന ഇവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും കടങ്ങളും ആരും ഉണ്ടാവുകയില്ല ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിൽ പ്രയാസങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് പ്രതിസന്ധികളുണ്ട് അതെല്ലാം മാറി കിട്ടാൻ പതിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് യും ആഹ്ലത്തിലെയും സകലമായ പ്രയാസങ്ങളെയും മാറ്റിത്തരുന്ന ഒരു അത്ഭുത സൂറത്തിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത് നമുക്കെല്ലാം അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുസമ്മിൽ മുസമ്മിൽ സൂറത്തുൽ മുസമ്മിൽ അറിയാത്തവര് ആരും ഉണ്ടാവുകയില്ല രാത്രി വേണ്ടി നിസ്കരിക്കുക എന്ന് തുടങ്ങുന്ന അപ്പൊ സൂറത്തുൽ മുസമ്മിലിന്റെ മഹറ്റങ്ങൾ ഗ്രന്ഥങ്ങളിൽ കിതാബുകളിൽ ഒരുപാട് കാണാൻ സാധിക്കും അതിലെല്ലാം പറയാൻ നമ്മുടെ സമയം അനു അനുവദിക്കുന്നില്ല അല്പം പ്രത്യേകതകൾ അതിന്റെ ഫായതകള് ഗുണങ്ങൾ നേട്ടങ്ങൾ മഹത്വങ്ങള് പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം അള്ളാഹു മഹത്വക്കൾ ഒൻ ഒരാള് സൂറത്തുൽ മുസ്മിന് എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും പതിവാക്കുക എന്ന് അതിനോട് അങ്ങനെ ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അവന്റെ ദുന്യാവിലെയും സകലമാന പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വിഷമങ്ങളെയും മാറ്റിത്തരും ദുന്യാവിനേക്കാളും കൂടുതൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കേണ്ട ലോകമാണ് പാരിത്രിക ലോകം മരിച്ചതിന്റെ ശേഷമുള്ള മരണത്തിന്റെ ശേഷമുള്ള ലോകം ഖബറിലെ ജീവിതം അതേപോലെ തന്നെ അവ സുഹൃത്തു ഒരാൾ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ ദുന്യാവിലെയും ആസ്ത്രത്തിലും സകമ സകല സകലമാന പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും അത് പരിഹാരമാണ് വറതാവി

അവര് സുബഹി സംസ്കാരത്തിന്റെ ശേഷം നാല്പത് പ്രാവശ്യം അവര് പാരായണം ചെയ്യും എന്നിട്ട് അവര് അവരുടെ അവരുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ പാരായോട് ചോദിക്കും എന്താണ് ആവശ്യമുള്ളത് സുബിസ്കാരത്തിന്റെ ശേഷം വട്ടം ഓതി അള്ളാഹിനോട് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞു അവര് ആവശ്യം ചോദിക്കുമ്പോൾ അള്ളാഹു അവരുടെ ആവശ്യങ്ങൾ വൃത്തിയാക്കി കൊടുക്കണം കൊടുക്കും അവര് ചോദിച്ചത് അള്ളാഹു കൊടുക്കുന്നു ഈശ്ലഹ് ഇത് എത്ര ദിവസം എത്ര ദിവസം ഇങ്ങനെ ഈ അമലി ചെയ്യണമെന്ന് ഇവിടെ പഠിപ്പിച്ചിട്ടില്ല സുബേസ്കാരത്തിന്റെ ശേഷം നാല്പത് പ്രാവശ്യം മോദി അള്ളാഹുവിനോട് ഒരു ആവശ്യം ചോദിച്ചാൽ അവിടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നു അവരുടെ ഉദ്ദേശങ്ങൾ മുറാദുകൾ ആഗ്രഹങ്ങൾ ആജത്തുകൾ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നു അതാണ് സൂറത്തുൽ മുസബിലിന്റെ മറ്റൊരു പ്രത്യേകത വേറൊരു പ്രത്യേകത കാണാൻ കമാവലതായി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഇരുപത്തി ഒന്ന് ദിവസക്കാലം ഇരുപത്തിയൊന്ന് ദിവസക്കാലം ഇരുപത്തിയൊന്ന് പ്രാവശ്യം മോദിയാൽ ഓരോ ദിവസം ഇരുപത്തി ഒന്ന് പ്രാവശ്യം അങ്ങനെ ഇരുപത്തി ദിവസക്കാലം മോദിയാൽ അത് അവന്റെ ആവശ്യങ്ങൾ അള്ളാഹുറ്റി കൊടുക്കുന്നു അവൻ ചോദിച്ചത് അള്ളാഹു കൊടുക്കുന്നു ഒരാള് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവിലെ

ഒരുപാട് മഹറ്റങ്ങള് വേറെ ഒരുപാട് മഹറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും രോഗികൾ ഓതിയാൽ രോഗികൾ ഊതി മന്ത്രിച്ച് അതേപോലെ തന്നെ വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിച്ചാല് വെള്ളം ശരീരത്തിൽ തടവിയാൽ രോഗങ്ങൾക്ക് വലിയ ശമനം ലഭിക്കും അത് വലിയ രോഗമാണെങ്കിലും ഇത്ര വലിയ പ്രയാസമാണെങ്കിലും വലിയ ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ആണെങ്കിലും അതിനെല്ലാം ശമനം നൽകും എന്ന് മഹത്വ എന്നെ പഠിപ്പിക്കും പാകയാൽ ആകെ മുസമ്മിൽ വലിയ അത്ഭുതമാണ് എല്ലാത്തിനേക്കും പരിഹാരമാണ് ദുനിയാവിലും ആഹ് എല്ലാ പ്രയാസങ്ങൾക്കും വിഷമങ്ങൾക്കും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്തിൽ ചെറിയ സൂറത്താണ് പതിവാക്കണം ചെയ്യട്ടെ അതിനുവാക്കണം അള്ളാഹുന്റെ പരിശുദ്ധ ഖുർആൻ അത് എല്ലാത്തിനും പരിഹാരമാണ് ഖുർആൻ തന്നെ അള്ളാഹു നമ്മൾ ചില ആറ്റകളെ ഇറക്കിയിട്ടുണ്ട് ചില സുഹൃത്തുകളെ ഇറക്കിയിട്ടുണ്ട് ചില വചനങ്ങൾ ഇറക്കിയിട്ടുണ്ട് അത് എല്ലാം അനുഗ്രഹമാണ് സൂറത്തിൽ മുസമ്മിൽ ജീവിതത്തിൽ പതിവാക്കുക അള്ളാഹു നമുക്ക് ചെയ്യട്ടെ സൂറത്തിൽ മുസമ്മിലിന്റെ വറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ ദുന്യാവിലേ മാത്രത്തിലും എല്ലാ ആവശ്യങ്ങളെയും ഉദ്ദേശങ്ങളെ ഹാജത്തുകളെയും ഹാജ്യത്തുകളെയും നിറവേറ്റി തരട്ടെ പൂർത്തിയാക്കി തരട്ടെ ദുന്യാവിലും മാത്രത്തിലെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകളല്ലാഹോ മാറ്റിത്തരട്ടെ എല്ലാ രോഗങ്ങൾക്കും ഉള്ളാഹു ശിപ്പാഗ് നൽകട്ടെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രയാസങ്ങളെയും മാറ്റി അള്ളാഹു ജീവിതത്തിൽ സന്തോഷം സമാധാനം അഹത്വം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അല മുസീബത്തുകളിൽ നിന്നും സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്നും ഞാൻ ബന്ധപ്പെട്ടെ അമീനം